തപശാന്തി തീർത്ഥസംഖ്യയായ ഗംഗ, ശിവതേജസ്സു പോറ്റുന്ന ഗംഗാതടങ്ങൾ, ഭഗീരഥനിലൂടെ ശിവമകുടത്തിലേക്ക് കുതിച്ചൊഴുകിയെത്തുന്ന ഉത്ഭവസ്ഥലികൾ, ശിവജടയുടെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും ഐതിഹ്യങ്ങൾ നിറഞ്ഞ ശൈലങ്ങളിലൂടെ, ആത്മീയത നിറഞ്ഞ സമതലങ്ങളിലൂടെ നമ്മുടെ നല്ല നാടിൻ്റെ ഏറ്റവും പുതിയ യാത്രയ്ക്ക് തുടക്കമാകുന്നു.
शरण पड़े जो तेरी, सो नर तर जाता।
ഡൽഹി എയർപോർട്ടിൽ നിന്നും കാശ്മീരി ഗേറ്റിലേക്കുള്ള ഡൽഹി മെട്രോയിലാണ് ഗംഗയുടെ വേരുകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രയ്ക്ക് തുടക്കമായത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള കോച്ചുകൾ. രാജ്യത്തെ രണ്ടാമത്തെ മെട്രോയാണ് ഡൽഹിയിലേത് എങ്കിലും പാതയുടെ ദൈർഘ്യം കൊണ്ടും ഭൂഗർഭ സ്റ്റേഷനുകളുടെ എണ്ണം കൊണ്ടും കൊൽക്കത്തയേക്കാൾ ഏറെ മുന്നിലാണ് ഡൽഹി മെട്രോ. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ് ഡൽഹി മെട്രോ നിലവിൽ വരുന്നത്. ശരാശരി അൻപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ഇവയുടെ സഞ്ചാരം. ഭൂഗർഭ മാർഗങ്ങൾക്കൊപ്പം ഉപരിതലപാതകളും ഈ മെട്രോയുടെ സവിശേഷതകളാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന നമ്മുടെ കൊച്ചി മെട്രോയുടെ മുഖ്യശില്പിയായ ഇ ശ്രീധരൻ നയിക്കുന്ന ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ആണ് ഈ അതിവേഗ തീവണ്ടി മാർഗത്തിന്റെ നടത്തിപ്പുകാർ. ഞങ്ങൾ കാശ്മീരി ഗേറ്റിലെ അന്തർ സംസ്ഥാന ബസ് ടെർമിനലിലേക്കുള്ള യാത്രയിലാണ്. അവിടെ നിന്നാണ് ഹരിദ്വാറിലേക്കുള്ള ബസ് ലഭിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഡൽഹി മാസ്റ്റർ പ്ലാനിലാണ് ഒരു മെട്രോ എന്ന ആശയം ആദ്യമായി ഉടലെടുക്കുന്നത്. നീണ്ട കാത്തിരിപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മാത്രമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ഉദ്ദേശിച്ചതിലും മുമ്പ് തന്നെ പണി പൂർത്തിയാക്കുവാൻ ഡി എം ആർ സിക്ക് കഴിഞ്ഞു. കാനഡയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ബോംബാർഡിയറാണ് ബോഗികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ തീവണ്ടിയിലും നാല് അല്ലെങ്കിൽ അഞ്ച് കോച്ചുകൾ വീതമാണുള്ളത്. ഒരേ സമയം ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഇരുന്നും നാനൂറ് പേർക്ക് നിന്നും യാത്ര ചെയ്യാം. ഓരോ സ്റ്റേഷനിലും ശരാശരി ഇരുപത് സെക്കൻഡ് നേരം മാത്രമാണ് ട്രെയിൻ നിർത്തുക. രണ്ടായിരം കിലോമീറ്റർ ദൂരത്തിൽ പാളങ്ങളും അവയ്ക്കിടയിൽ നൂറ്റി മുപ്പത്തിയൊൻപത് സ്റ്റേഷനുകളും നിലവിലുണ്ട്.
സുരക്ഷയുടെ ഭാഗമായി യാത്രക്കാർക്ക് ഡ്രൈവറുമായി നേരിട്ട് സംസാരിക്കുന്നതിനായി ഇന്റർകോം സൗകര്യങ്ങളുമുണ്ട്. മദ്യപാനം, പുകവലി തുടങ്ങിയവയും ഈ ട്രെയിനുകളിൽ അനുവദനീയമല്ല. ട്രെയിൻ കാശ്മീരി ഗേറ്റ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. ഞങ്ങൾക്ക് ഇറങ്ങേണ്ട ഇടമാണ്. ഭൂഗർഭ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ എസ്കലേറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല തിരക്കുള്ള സമയമാണ്. ഓരോ നാല് മിനിറ്റും ഇടവിട്ട് ഇവിടെ തീവണ്ടികൾ എത്തുന്നു. ഡൽഹിക്ക് മാത്രം സ്വന്തമായ മനുഷ്യപ്രവാഹം. കാശ്മീരി ഗേറ്റിലെ പ്രശസ്തമായ അന്തർ സംസ്ഥാന ബസ് ടെർമിനൽ ആണിത്. രാജ്യത്ത് എല്ലായിടങ്ങളിലേക്കും പാലാ തൊടുപുഴ എന്ന് പറഞ്ഞ് ആളെ കൂട്ടുന്ന നമ്മുടെ സ്വകാര്യ ബസ് ജീവനക്കാരെ പോലെ തന്നെ ഇവരും ചണ്ഡീഗഡ്, സിംല, കൽക്ക എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. പഞ്ചാബ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഞ്ചൽ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധയിടങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ മുന്നിലുണ്ട്. ചന്ദ്രനിലേക്കുള്ള ബസ് ഇനി വൈകിട്ടേ കാണൂ എന്ന് ഹരി തമാശയായി പറഞ്ഞു. ഹരിദ്വാറിലേക്കുള്ള ബസ് തേടി ഞങ്ങൾ നടന്നു. സമയക്രമങ്ങൾ വിവരിക്കുന്ന ബോർഡുകൾ എല്ലായിടത്തും ഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിൻ്റെയും റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾക്കായി പ്രത്യേകം സ്ഥലങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. യാത്ര ചെയ്ത് ക്ഷീണിച്ച ഒരു പഥികൻ ഒരു മൂലയിൽ തിരക്കുകളെല്ലാം അവഗണിച്ച് ഉറങ്ങുന്നുണ്ട്. പുരാതന ഡൽഹിയുടെ വടക്കു ഭാഗത്തുള്ള ഇരട്ട കമാനാകൃതിയിലുള്ള കവാടമാണ് കാശ്മീരി ഗേറ്റ്. മുഗൾ ചക്രവർത്തി അക്ബറിന് പോലും പരാജയപ്പെടുത്താൻ കഴിയാതെ പോയ മേവാർ രാജ്യത്തിന്റെ രജപുത്ര ചക്രവർത്തിയായിരുന്ന മഹാരാജ റാണ പ്രതാപ് സിംഗിന്റെ പേരിലാണ് ഇവിടുത്തെ ബസ് ടെർമിനൽ അറിയപ്പെടുന്നത്. ഉത്തരാഞ്ചൽ രാജ്യ പരിവഹനിന്റെ ബസ്സിൽ ഹരിദ്വാറിലേക്കുള്ള യാത്രക്കിടയിൽ ഞങ്ങൾ ഡൽഹിയെ കണ്ടു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തലസ്ഥാന നഗരി. എ ഡി എഴുന്നൂറ്റി മുപ്പത്തിയാറിൽ സ്ഥാപിതമായ ചരിത്ര പ്രാധാന്യമുള്ള ഈ നഗരത്തിന് ആദ്യം ഹസ്തിനപുരി എന്നായിരുന്നു പേര്. പിന്നീടത് ഇന്ദ്രപ്രസ്ഥമായി മാറി. പതിനെട്ടാം നൂറ്റാണ്ടിൽ തകർന്ന ചരിത്രാവശിഷ്ടങ്ങളുടെ കൂമ്പാരമായി തീർന്നു എങ്കിലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന ഡൽഹി ഇന്ന് ആഡംബരത്തിൻ്റെയും തലസ്ഥാനം കൂടിയാണ്. ജനകോടികൾക്ക് അഭയമേകുന്ന ഡൽഹി. ഡൽഹി വിട്ടുകഴിഞ്ഞാൽ കഥ മാറുകയായി. കേരളം കഴിഞ്ഞുള്ള ഇന്ത്യയിൽ എവിടെയും കാഴ്ചകൾ ഒന്നു തന്നെയാണെന്ന് നമുക്ക് തോന്നി.
ഡൽഹിയിൽ നിന്നും നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നഗരം കഴിഞ്ഞ് നമ്മൾ ഹരിദ്വാറിലേക്കുള്ള യാത്രക്കിടയിൽ കാണുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കേരളത്തിൽ നിന്ന് പുറത്തേക്ക്, അതായത് തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ ആന്ധ്രയിലേക്കോ ഒക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന റോഡിൻ്റെ വശങ്ങളിലുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ. ഒന്ന് മാത്രമേ ഇവിടെയൊക്കെ മാറുന്നതായിട്ടുള്ളൂ. അതായത് എഴുതുന്നത്, നമ്മൾ കാണുന്ന ബോർഡുകളിൽ എഴുതുന്ന എഴുത്തുകൾ തമിഴ്നാട്ടിലാണെങ്കിൽ അത് തമിഴിലാണ്, കർണാടകത്തിലാണ് അത് കന്നഡയിലാണ്, ആന്ധ്രയിലാണെങ്കിൽ അത് തെലുങ്കിലാണ്. ഈ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് കാണാനാവൂ. കാരണം കേരളം പോലെ പ്രകൃതി രമണീയമായ ഒരു എന്താ പറയുന്നത് പാതയോരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ അത്യപൂർവമായി മാത്രമേ ഉള്ളൂ എന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് മാത്രമല്ല, ഇവിടെയുള്ള മനുഷ്യരുടെ എല്ലാവരുടെയും തന്നെ വസ്ത്ര രീതികൾ, ആളുകളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷകൾ, ഇപ്പോഴും പാതയ്ക്ക് ഇരുവശത്തും മൃഗങ്ങളുടെ ഒരു ആവാസ കേന്ദ്രം, അങ്ങനെയൊക്കെ പല ടൗണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഒരു വിഭിന്നമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് കേരളവുമായി നോക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുക എന്ന് അനുഭവിച്ച എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഡൽഹിയിൽ നിന്ന് യു പിയിലെ മീററ്റ്, മുസാഫിർ നഗർ, റൂർക്കില എന്നിവ കഴിഞ്ഞ് ഹരിദ്വാറിലേക്ക് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്യണം. പുലർച്ചെയാണ് ഞങ്ങൾ ഹരിദ്വാറിലെത്തിയത്. ദൈവങ്ങൾക്കൊപ്പം മനുഷ്യർ ജനിച്ച് ജീവിക്കുന്ന നാട്. വിഷ്ണു ഭഗവാന്റെ ഇടമായി ഹിന്ദു വിശ്വാസികൾ കരുതുന്ന ബദ്രീനാഥിലേക്കുള്ള വഴി തുടങ്ങുന്നതിനാൽ വിഷ്ണുവിലേക്കുള്ള കവാടമെന്നാണ് ഹരിദ്വാർ എന്ന പദത്തിന്റെ അർത്ഥം. ഉത്ഭവസ്ഥാനമായ ഗോമുഖ് ഹിമാനിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് മലയിടുക്കുകളെ മറന്ന് ഗംഗ സമതലങ്ങളിലൂടെ കടക്കുന്ന ഇടം കൂടിയാണ് ഹരിദ്വാർ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര നഗരം. ഒരേ സമയം ഭക്തിയെ വ്രതമാക്കുകയും കച്ചവടമാക്കുകയും ചെയ്യുന്ന ഭൂമിക. ഗംഗയാണ് സർവം. എന്തും ശുദ്ധീകരിക്കുന്ന പവിത്ര തീർത്ഥപ്രവാഹം. ശൈവ മഹാശക്തിയെ തൻ്റെ തീരങ്ങളിലേക്ക് ആവാഹിക്കുന്ന ഹരിദ്വാറിൽ ഗംഗ ഗൗരീ ശൃംഗ പ്രവാഹന രൂപിണിയല്ല. ശാന്തമായി ഒഴുകുന്ന സമതല പ്രകൃതമാണ് ഇവിടെ ഗംഗയ്ക്ക്. രൗദ്രം അടിയൊഴുക്കുകളായി കൂടിയിട്ടുണ്ടെങ്കിലും തീരങ്ങളിൽ ശാന്തസ്വരൂപിണിയാണ് ഈ മഹാനദി. ഇരുകരകളിലും സുരക്ഷിതമായി കുളിക്കുവാനും ഭജിക്കുവാനുമുള്ള കല്ലുകൾ നാട്ടി തിരിച്ചിട്ടുണ്ട്. ഗംഗ ഇവിടെ പളുങ്കുമാലകൾ പോലെ ഒഴുകുന്നു. പലരും കത്തിച്ച ദീപം ഗംഗയിലേക്കൊഴുക്കുന്നു. കുട്ടികൾ മുങ്ങാങ്കുഴിയിടുന്നു. സാഹസിക രസമുഹൂർത്തങ്ങളിൽ ബിംബമായി ചേരുകയാണവർ. അഗ്നിയും വായുവും ജലവും ഒന്നിക്കുന്ന ഇടം കൂടിയാണ് ഈ തീരങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം. പാനി ഭേൽപൂരി കച്ചവടത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ ചിലർ കൊണ്ടുവന്നിട്ടുണ്ട്. പുരോഹിതരില്ലാത്ത പൂജയ്ക്ക് വട്ടം കൂട്ടുന്നവരുമുണ്ട്. പൂജാ സാമഗ്രികളുടെ കച്ചവടവുമായി ഒരു പെൺകുട്ടി തീരത്തുണ്ട്. അവൾ വിറ്റ ഇലകൾ തെളിഞ്ഞ ദീപവും പേറി ഗംഗയിലൂടെ ഒഴുകുന്നുമുണ്ട്. ഗംഗാമാതാവിന്റെ മടിയിൽ ഞങ്ങളും മുങ്ങിയുയർന്നു. ഹൈന്ദവ സങ്കല്പത്തിലെ ഏറ്റവും പുണ്യങ്ങളിലൊന്നാണിത്. അടിയൊഴുക്കിന് തീവ്രത കൂടുതലുണ്ട്, ഒപ്പം നല്ല തണുപ്പ്. സൂര്യഭഗവാന് ഗംഗാതീരത്തിനൊപ്പം പാലും കൊണ്ട് തർപ്പണം. ഹരിയും ഷാജിയും റോയിയും ഒന്നുകൂടി മുങ്ങിയുയർന്നു. പിന്നിൽ മഹാനദിക്ക് കുറുകെ വലിയ പാലം. പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ വിസ്മയങ്ങൾക്ക് ആകാശവലിപ്പം. ഒരു വശം നിറയെ പൗരാണിക നിറം പേറിയ കെട്ടിടങ്ങൾ, ക്ഷേത്രങ്ങളും സത്രങ്ങളും ഒന്നിനൊന്ന് വേർതിരിവില്ലാതെ ഹരിദ്വാറിൽ അടുക്കുകൂട്ടിയിരിക്കുന്നു. മന്ത്രജപങ്ങൾ കൊണ്ട് മുഖരിതമാകുന്ന അന്തരീക്ഷം. ഒരു നദി ഒരു ജനജീവിതത്തെ അപ്പാടെ സ്വാധീനിക്കുന്ന നഗരം കൂടിയാണ് ഹരിദ്വാർ. തീർത്ഥജലപ്രവാഹത്തിന് തൊട്ടുചേർന്ന് കിടക്കുന്ന ചെറുകുന്നുകൾ അത്രയും ക്ഷേത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ മഹാദേവൻ കുടിയിരിക്കുന്നു. ആ മഹാജടയിൽ നിന്നും ഗംഗ താഴേക്ക് ഒഴുകിയിറങ്ങുന്നു.
ഈ ഹരിദ്വാറിലെ ഗംഗാതീരത്തേക്ക് വന്ന് കാല് വെള്ളത്തിലേക്ക് എടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന നിർവൃതി, അത് മുങ്ങിക്കുളിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു അനുഭൂതി നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല. അത്രയധികം നമുക്ക് കിട്ടുന്ന ഒരു സുഖമാണ് ഇവിടെ. ഇങ്ങനെ നമുക്കിവിടെ തുടക്കമാണ് ശരിക്കും പറഞ്ഞാൽ. ഗംഗയുടെ നമ്മൾ ഹരിദ്വാറിൽ നിന്ന് തുടങ്ങി ഇനി മുകളിലേക്ക് ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തേക്കാണ് നമ്മുടെ യാത്ര. പക്ഷേ ഇവിടുന്ന് തന്നെ ഇത്രയധികം ദൂരം പരന്നൊഴുകിയിട്ടും അതിൻ്റെ തണുപ്പോ നൈർമല്യമോ ഒന്നും നഷ്ടപ്പെടാതെ ശുദ്ധമായി ഒഴുകുന്ന ഈ പുണ്യനദിയുടെ തീരത്ത് അല്പനേരം നിൽക്കാനായതിൽ നിന്ന് മുങ്ങിക്കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭൂതി, അതിലേക്ക് അർപ്പിക്കാൻ വേണ്ടി പുഷ്പങ്ങളും പൂജാ പാത്രങ്ങളും ഒക്കെ എത്തുന്ന ആളുകൾ ഇവിടെ അവരുടെ ഉപജീവന മാർഗം ഇത് തന്നെയാണ്. അത് അവർ ആ രീതിയിൽ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. അത് വളരെയധികം വളരെ ദൈവികമായ സന്യാസിമാരും മറ്റാളുകളും വളരെയധികം ഒരു ആത്മനിർവൃതിയാണ് ഇവിടെ വരുമ്പോൾ അനുഭവിച്ചറിയുന്നത്.
പുണ്യസ്നാനത്തിന് ശേഷം ഹരിദ്വാറിലെ ക്ഷേത്രങ്ങൾ കാണുവാനായി ഗൈഡിനോടൊപ്പം ഞങ്ങൾ യാത്ര തിരിച്ചു.
ഹരിദ്വാറിലെ തിരക്കുള്ള പാതയോരങ്ങളിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നാം മുമ്പ് അനുഭവിച്ചതുപോലെ തന്നെ ഭക്തിയുടെ ഒരു ലഹരി ഇവിടെ ഉണ്ടെങ്കിലും തിരക്കേറിയ ഒരു നഗരം തന്നെയാണ് ഹരിദ്വാർ. അതിനരികെ കർമ്മവും ധർമ്മവും കൊണ്ടും ഹരിദ്വാർ മികച്ച ഒരു സ്ഥലമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇവിടെ ഓരോ അമ്പലത്തിനും മുന്നിൽ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ അവർക്ക് ചോറും അല്ലെങ്കിൽ തൈര് സാദം പോലെ ഒരു ഭക്ഷണം എല്ലാവർക്കും പാവങ്ങൾക്കായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. അതൊട്ടേറെ പാവങ്ങൾക്ക് ഗുണകരമാകുന്നുണ്ട്. അതെല്ലാം അത് അത് നോക്കിയിരുന്ന് ഒരു നേരത്തെ വിശപ്പടക്കാൻ ആ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പ്രസാദം കഴിച്ച് തൃപ്തി അടയുന്ന ഒട്ടേറെ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട് ഹരിദ്വാറിൽ.
ഇതാണ് പ്രശസ്തമായ ഗീതാ മന്ദിർ. അയ്യായിരം വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള കമാനം ഈ ക്ഷേത്രത്തിൽ കാണാം. ചുവർച്ചിത്രങ്ങളും അലങ്കാരപ്പണികളും ചടുലതയോടെ സമ്മേളിച്ചിരിക്കുന്നു.
നമ്മള് ഗംഗയിലെ അതിഗംഭീരമായ സ്നാനത്തിന് ശേഷം നമ്മൾ രാജു ശർമ്മ എന്ന ഓട്ടോറിക്ഷയും അല്ലെങ്കിൽ അദ്ദേഹം ഗൈഡും കൂടെ ചേർന്നാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഇവിടെ ആദ്യമേ കൊണ്ടുവന്ന ഗുജറാത്തികളുടെ ഒരമ്പലമായ ഗീതാ മന്ദിർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഗീതാ മന്ദിറിന്റെ എന്താണ് പ്രതിഷ്ഠ എന്തായിരുന്നു?
जिसके गीता गीता मंदिर जो महाभारत का दिया गया वर्णन, जो हमारे मंगलानंद जी थे उन्होंने इस मंदिर का टेम्पल का ओपनिंग किया था, उन्होंने बनवाया है गुजरात से, अहमदाबाद से। इनका मेन ब्रांच अहमदाबाद है। ये गुजरात लोगों का गीता मंदिर बना है।
അഹമ്മദാബാദിൽ നിന്നുള്ള ഗീതാ മന്ദിറിന്റെ ഒരു ബ്രാഞ്ച് ആണെന്നാണ് പറഞ്ഞത്. ഗുജറാത്തികൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ ശാസ്താവിനെ ആരാധിക്കുന്നത് പോലെ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഗുജറാത്തികൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. നമുക്ക് ഇതിന്റെ കാഴ്ചകൾ കണ്ടു.
നമ്മൾ ഈ കണ്ടത് അയ്യായിരത്തിലേറെ വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. ഇത് അന്നത്തെ രാജാക്കന്മാരുടെ ഒരു റൂമുകളും അല്ലെങ്കിൽ അവർക്ക് താമസിക്കാൻ സൗകര്യത്തിനുണ്ടാക്കിയിരുന്ന റൂമിന്റെ കവാ കവാടമാണിത്. ഈ കവാടത്തിൽ നമുക്ക് കാണാം വളരെ പഴയ രീതിയിലുള്ള ചിത്രങ്ങളും ചിത്രങ്ങളുടെ ചിത്രങ്ങളും ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷനും ഒക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വളരെ പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ്. ഒരാനയ്ക്ക് കയറി പോകുവാൻ വലിപ്പത്തിലുള്ള വാതായനങ്ങളാണ്. പഴയ വലിയ അറവാതിലുകൾ കാണാം.
ആനയ്ക്ക് കയറിപ്പോകുവാൻ തക്കം വലിപ്പമുള്ള വാതായനങ്ങൾ, നന്നേ ബലമുള്ള ഇരുമ്പ് വാതിലുകളാണിവ.
ഇതിന് നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ ഉണ്ടായിരുന്ന മറ്റൊരു കെട്ടിടം സർക്കാർ പുതുക്കി പണിത് അതിനെ ആ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് പുതിയ രീതിയിൽ പഴമ നഷ്ടപ്പെടാത്ത പുതിയ സിമെന്റ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട കെട്ടിടമാണ് ഇതിന് നേരെ എതിർവശത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
ക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്ര തുടരുന്നു. ഹരിദ്വാറിലെ മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് ദക്ഷപ്രജാപതി ക്ഷേത്രം. സതീദേവിയെ യാഗാഗ്നിയിൽ നിന്നും ഉയർത്തിയെടുക്കുന്ന മഹാദേവ പ്രതിമ അമ്പലത്തിന്റെ കവാടത്തിലുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ അല്ലെ ഈ ഇതിന്റെ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ദക്ഷയാഗം എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. ദക്ഷയാഗം എന്താണ്? ദക്ഷയാഗത്തിന് ഏറ്റവും കൂടുതൽ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദക്ഷൻ ശിവനെ ഈ യാഗസ്ഥലത്ത് വെച്ച് അധിക്ഷേപിക്കുകയും ഈ അധിക്ഷേപം സഹിക്ക വയ്യാതെ സതീദേവി ആ യാഗ അഗ്നിയിലേക്ക് ചാടുകയും സതീദേവി ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുന്ന സതീദേവിയെ യാഗാഗ്നിയിൽ നിന്ന് ഉയർത്തിയ ശിവൻ, ഇതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. അങ്ങനെ ദക്ഷ പ്രജാപതി ക്ഷേത്രം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഉഗ്രസിംഹങ്ങൾ കാവൽ നിൽക്കുന്ന കവാടത്തിലൂടെ ഞങ്ങൾ അകത്തേക്ക് കടന്നു. ദക്ഷപ്രജാപതിയുടെ യാഗകുണ്ഡം ഇവിടെ കാണാം. കോപിഷ്ഠനായ ശിവന്റെ ആജ്ഞപ്രകാരം വീരഭദ്രൻ ദക്ഷന്റെ കഴുത്ത് വെട്ടി നീക്കി. എന്നാൽ ഭക്തരുടെ അപേക്ഷയിൽ മനസ്സലിഞ്ഞ മഹാദേവൻ ഒരു ആടിന്റെ കഴുത്ത് ദക്ഷന് വച്ചുകൊടുക്കുകയുണ്ടായി എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ശിവനും അജശിരസുധാരിയായ ദക്ഷനും ഒന്നിച്ചിരിക്കുന്ന വിഗ്രഹമാണ് ദക്ഷപ്രജാപതി ക്ഷേത്രത്തിലെ മുഖ്യ ആരാധനാ കേന്ദ്രം.
കോപിഷ്ഠനായ മഹാദേവന് വേണ്ടിയിട്ട് വീരഭദ്രൻ ദക്ഷന്റെ കഴുത്ത് വെട്ടുകയും കഴുത്ത് വെട്ടിയതിനു ശേഷം ഈ പിന്നീട് എല്ലാവരും കൂടി അപേക്ഷിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു ആടിന്റെ തല എടുത്ത് ദക്ഷന് വെച്ചു കൊടുക്കുകയും അങ്ങനെ ആടിന്റെ തല ഇങ്ങോട്ട് ചേർന്ന ബം അല്ലെങ്കിൽ ബക്ക്
बम बम बा माने बकरा, माँ माने महादेव,
മാ മാ ബം ബം എന്ന് പറഞ്ഞ ബാ എന്ന് പറയുന്നത് മഹാദേവ് എന്നുള്ളതിനുള്ള മായും ബക്ര എന്നതിന്റെ ബക്ര എന്ന് പറഞ്ഞ ആട്, ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ബം ബം മഹാദേവ എന്ന് പറഞ്ഞ് ശിവന്റെയും ദക്ഷന്റെയും കൂടി ഒരുമിച്ചുള്ള പ്രതിഷ്ഠയാണ് ദക്ഷ രണ്ട് ദക്ഷ മഹാദേവ മന്ദിരം എന്ന രീതിയിൽ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്.
कावड़ कावड़ वाला, इसलिए महादेव मंदिर दक्ष महादेव।
ഒരു സ്ത്രീ ശിവലിംഗത്തിൽ ജലധാരയർപ്പിക്കുന്നു. ആൽമരത്തിൽ വഴിപാടായി കെട്ടിയ താന്ത്രിക ചരടുകൾ കടിച്ചു മുറിക്കാൻ ശ്രമിക്കുന്ന ഒരു അണ്ണാറക്കണ്ണൻ. ഗണപതിയുടെ മുഖത്തോട് സാദൃശ്യമുള്ള ഒരു രൂപമാണ് മരത്തിൽ വളർന്നു നിൽക്കുന്നത്. നന്നേ പഴക്കം ചെന്ന ആൽമരത്തിന് ചുവട്ടിൽ ഭക്തർ കല്ലുകളാൽ ഗണപതി രൂപങ്ങൾ തീർത്തിരിക്കുന്നതും. ദക്ഷന്റെ ഉടൽ വീണയിടത്തെ ദക്ഷപ്രജാപതി ക്ഷേത്രവും ശിരസ് ചെന്നു പതിച്ച ഹർക്കിൽപ്പൊടി ക്ഷേത്രവും സന്ദർശിച്ചാൽ മാത്രമേ ഹരിദ്വാറിൽ തീർത്ഥാടനം പൂർത്തിയാകൂ എന്നാണ് പരക്കെയുള്ള സങ്കല്പം. ഭാരതത്തിലെ പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഇത്തരം പരസ്പര പൂരക സങ്കല്പങ്ങൾ നിലവിലുണ്ട്. ഇതാണ് ദക്ഷന്റെ ഹോമകുണ്ഡം. ജലധാര അരുതെന്ന് പ്രത്യേകം അറിയിപ്പുണ്ട്. ഒരു പൂജാരി ഞങ്ങൾക്ക് തിലകമണിയിച്ചു തന്നു. അമ്പരചുംബികളായ ക്ഷേത്രമകുടങ്ങൾ, പടർന്നു പന്തലിച്ച വടവൃക്ഷങ്ങൾ.
അനുഗ്രഹവർഷിണിയായ ഗംഗയുടെ സാമീപ്യം, ഇതൊക്കെയാണ് ഹരിദ്വാറിനെ ആത്മീയ തലസ്ഥാനമാക്കുന്നു എന്നതിൻ്റെ പ്രധാന ഘടകങ്ങൾ. ഇനിയും ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഹരിദ്വാറിൽ സന്ദർശിക്കേണ്ടതുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു. ഏതൊരു ഉത്തരേന്ത്യൻ പട്ടണത്തിലെയും പോലെ ഇടുങ്ങിയ ഇടനാഴികളും പണിതീരാത്ത കെട്ടിടങ്ങളും ഹരിദ്വാറിലുമുണ്ട്. സൈക്കിൾ റിക്ഷകളും നീല നിറത്തിലുള്ള ഓട്ടോറിക്ഷകളും നിരത്തിനെ വിലക്കെടുത്തിരിക്കുന്നു. നിരത്തിലൂടെ സ്വച്ഛന്തമായി വിലസുന്ന മൃഗങ്ങൾ, പഴങ്ങൾ വിൽക്കുന്ന ടെമ്പിൾ ചൗക്ക് ബസാറിനെ പിന്നിലാക്കിക്കൊണ്ട് ചായം പോയ പഴയ ചിത്രം പോലെ നിലകൊള്ളുന്ന നഗരത്തിന്റെ നിരത്തുകളിലൂടെ ഞങ്ങളുടെ തീർത്ഥാടനം തുടരുകയാണ്.